ഹമാസിന്റെ കൈവശത്തിലുള്ള ഇസ്രായേലി ബന്ദിയുടെ വീഡിയോ അവർ പുറത്തുവിട്ടു. ഇതോടെ ഇസ്രായേൽ രാഷ്ട്രീയത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കോലാഹലങ്ങളും പ്രശ്നങ്ങളും ഉടലെടുക്കുകയും ചെയ്തു. എവ്യതാർ ഡേവിഡ് എന്ന 25 വയസ്സുള്ള ഇസ്രായേലി പൗരന്റെ ജീവിത രീതികളും ഇപ്പോഴത്തെ അവസ്ഥകളുമാണ് വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് ഹമാസ് പുറത്തുവിട്ടത്. ബങ്കറിൻ്റെ അകത്ത് ഏകദേശം നരകതുല്യമായിരിക്കുന്ന ജീവിതം നയിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ്. കൃത്യമായ രീതിയിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത ഒരു ഇടുങ്ങിയ ബങ്കറിന്റെ അകത്താണ് അദ്ദേഹം ജീവിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നും ഇയഞ്ഞും നീങ്ങുന്നതും പതുക്കെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതും അദ്ദേഹം വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട വളരെ ദയനീയമായിരിക്കുന്ന അവസ്ഥയാണ് അതിലൂടെ ആ വീഡിയോയിലുടനീളം കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ പിടിക്കുന്ന സമയത്ത് ആരോഗ്യവാനായിരിക്കുന്ന വലിയ തുടിപ്പുള്ള വലിയ ത്രസിപ്പുള്ള ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് ഇവിടെ എത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഷർട്ടും ധരിച്ചിട്ടില്ല, ഒരു പാൻറ് മാത്രം എടുത്തുകൊണ്ടാണ്. വല്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയാണ്. ചുവരിൽ ഒരു പേപ്പറിൽ എന്തൊക്കെ എഴുതി കുറിക്കുന്നതായിരിക്കുന്ന രീതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം വന്നതും പോയതുമായിട്ട് വന്നതും നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചായിരിക്കും ഒരുപക്ഷെ എഴുതുന്നത്. അതൊന്നും ഒരു കൃത്യതയില്ല, ഏത് ഭാഷയിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഒക്ടോബർ 7 2003 ഒക്ടോബർ 7 ഹമാസ് പിടിക്കപ്പെട്ട വ്യക്തികളിലുള്ള ഒരാളാണ് ഈ പറയപ്പെട്ട എവ്യതാർ ഡേവിഡ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഇതിന്റെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവർ ചെയ്യുന്ന കാര്യം തന്നെ ഇങ്ങനെ തന്നെയാണ്. അവരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ പുറത്തുവിടുന്നതോട് അനുബന്ധിച്ച് വലിയ കോലാഹലങ്ങൾ, ആഭ്യന്തരമായിരിക്കുന്ന വിഷയം, സംഘർഷാവസ്ഥകളൊക്കെ ഇസ്രായേലിനകത്തുണ്ടാവും. സമാനമായ രീതിയിലാണ് ഇപ്പോഴത്തെ സ്ഥിതികൾ. അദ്ദേഹം വല്ലാതെ മെലിഞ്ഞൊട്ടി വളരെ ദയനീയമായിരിക്കുന്ന ഒരവസ്ഥയാണ്. എല്ലും കോലും ഒക്കെ പുറത്ത് കാണുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ സ്ഥിതികൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിടിക്കപ്പെടുന്ന സമയത്തുള്ള ചിത്രങ്ങളും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തുള്ള നരകതുല്യമായിരിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചും അവർ തന്നെ ചിത്രീകരിക്കുന്നു. അതായത് കൃത്യമായിരിക്കുന്ന ഭക്ഷണം കിട്ടുന്നില്ല എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ രോഗിയാണെങ്കിൽ കൃത്യമായ രീതിയിൽ മരുന്ന് ഇല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതിന്റെ ആദ്യഘട്ടത്തിലുള്ള വെടിനിർത്തലുമായി ബന്ധപ്പെട്ടതോടനുബന്ധിച്ച് ഈ ഹമാസിന്റെ ആളുകൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഈ ബന്ദികൾക്ക് ഭക്ഷണവും അതോടൊപ്പം തന്നെ മരുന്നും അർജന്റായിട്ട് വളരെ അടിയന്തരമായിട്ട് എത്തിച്ചിട്ടില്ലെങ്കിൽ വലിയ മരണങ്ങൾ നടക്കും എന്നന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ മരുന്ന് ഏതൊക്കെ രീതിയിലാണ് എന്നതിനെക്കുറിച്ചൊക്കെ വിവരം നൽകുകയും അതോടൊപ്പം തന്നെ ഫലസ്തീനികളായിരിക്കുന്ന അല്ലെങ്കിൽ ഗസയിലുള്ള ആളുകൾക്ക് മരുന്ന് നൽകിയെങ്കിൽ മാത്രമേ അവർക്ക് മരുന്ന് നൽകൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 3 ടണ്ണോളം മരുന്നുകളാണ് ആ ഭാഗത്തേക്ക് ആ സമയത്ത് എത്തിയത്. അത് പിന്നീട് 2 ടണ്ണോ 2.5 ടണ്ണോ വീണ്ടും നൽകിയതായിരിക്കുന്ന വിവരം അന്ന് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ പ്രയാസപ്പെടുന്ന സമയത്ത് ഈ ബന്ദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസ്ഥാ സാഹചര്യങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് പുറത്ത് വിടുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ചെയ്യാറുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ പുറത്ത് വിട്ടത്.
എവ്യതാർ ഡേവിഡിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അടിയന്തരമായ രീതിയിൽ ഇടപെടൽ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ജൂത പ്രക്ഷോഭകാരികൾ ഇപ്പോൾ വലിയ സമര കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മുൻപ് നടത്തപ്പെട്ട സമരത്തിന്റെ തുടർച്ചയായ രീതിയിൽ അത് ഒന്നും കൂടി വിപുലപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ തെരുവുകൾ നടക്കുന്നത്. സജീവമായിരിക്കുന്ന തരത്തിൽ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും ഈ ചിത്രങ്ങൾ പിടിച്ചുകൊണ്ടും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടുമാണ് ആളുകളെ കൂട്ടുന്നത്. അത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് സർക്കാരിന്റെ പ്രതിനിധി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. കാര്യം പറഞ്ഞ ഇദ്ദേഹം വലിയ സേവനം നടത്തിയ സാമൂഹ്യ പ്രവർത്തകനായിരുന്നു എന്നൊക്കെയാണ്. അതേക്കുറിച്ചുള്ള ജീവിത രീതിയുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ നൽകുന്നു. അദ്ദേഹത്തിന്റെ ഏകദേശം പഠനം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ജോലിയിലേക്ക് പ്രവേശിച്ചു. ഗവൺമെന്റ് തലത്തിലോ മറ്റോ ജോലിയുള്ള ഒരു വ്യക്തിയാണ്. സാമൂഹ്യ രംഗത്തൊക്കെ സജീവമുള്ള വ്യക്തിയാണ്. എവ്യതാർ ഡേവിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിരിക്കുന്ന ഒരു പൗരൻ തന്നെയാണ്. ആയതിനാൽ രക്ഷിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടി കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു എന്ന് സർക്കാരിന്റെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വരുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സമാനമായ രീതിയിൽ 10-ലധികം ബന്ദികൾ അങ്ങനെ ജീവച്ഛവങ്ങളായി ജീവിക്കുന്നു എന്ന തരത്തിലാണ്. ഒന്നുകിൽ അവർക്ക് കൃത്യമായ രീതിയിൽ ഭക്ഷണം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷണം നൽകാനുള്ള സംവിധാനം ഗസക്കകത്തില്ല എന്നും കരുതാൻ വേണ്ടി വേണ്ടി പറ്റും. അതേപോലെ തന്നെ കൃത്യമായ ട്രീറ്റ്മെന്റ് മുൻപ് ആദ്യഘട്ടത്തിൽ കിട്ടിയതുപോലെയുള്ള ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും കിട്ടുന്നില്ല. ഇത് രണ്ടും ബന്ദികളെ മരണത്തിലേക്ക് എത്തിക്കാൻ വളരെ എത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതിൽ ഇടപെടണമെന്നാണ്. അതായത് അവർ ഇസ്രായേലിയർ ഇടപെടണം, പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഇടപെടാൻ വേണ്ടിയിട്ട് അവരാണ് മുന്നോട്ട് നിൽക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിക്കും. എങ്ങനെയാ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വെടിനിർത്തലിന് ഇപ്പോൾ യഥാർത്ഥത്തിൽ തയ്യാറാവാത്തത് ഇസ്രായേലാണ്. 2 മാസത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇസ്രായേൽ സംസാരിക്കുന്നത്. ഗസ സംസാരിക്കുന്നത് പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമത്തെക്കുറിച്ചാണ്. ഇനിയൊരു പരീക്ഷണത്തില്ല. താൽക്കാലികമായിരിക്കുന്ന കുറച്ചു കാലം വെടിനിർത്തൽ നടത്തി, പിന്നീട് ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുണ്ടായി. പിന്നീട് ആദ്യം ഉണ്ടായതിനേക്കാൾ കൂടുതൽ മരണങ്ങൾ നടന്നു. ആദ്യത്തെ മരണം നടന്നൊക്കെ അങ്ങോട്ട് മറന്നുപോയി. അത്തരമൊരു വല്ലാത്ത സാഹചര്യമാണ് നിലവിലിപ്പോൾ ഉള്ളത്. ആ സാഹചര്യത്തിന് ഇനി അനുവദിക്കുകയില്ല. അതിന് പകരം എന്ത് ചെയ്യണം? സമ്പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലും പൂർണ്ണമായിരിക്കുന്ന ബന്ദി കൈമാറ്റം, അതോടൊപ്പം തന്നെ ഇസ്രായേൽ ജയിലിലുള്ള പലസ്തീനികളുടെ കൈമാറ്റം അടക്കം വളരെ ഒരേ തവണ തന്നെ, ഒറ്റ തവണ തന്നെ മുഴുവൻ പ്രശ്നങ്ങളും തീർക്കുന്നതിലേക്ക് ഇടപെടണം എന്നുള്ളതാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞ പ്രധാനമായിരിക്കുന്ന കാര്യം. പക്ഷേ അതിൽ ഇസ്രായേൽ പറയുന്ന ഒരു കാര്യവുമായിട്ട് ഉടക്കിയിട്ടാണ് വിഷയങ്ങൾ ഇപ്പോൾ സങ്കീർണമായി കൊണ്ടിരിക്കുന്നത്. ഈ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്ന് പലസ്തീൻ പറയുമ്പോൾ, എന്നാൽ സൈനിക പിന്മാറ്റം ഉണ്ടാവില്ല, തങ്ങളവിടെ തുടരുക തന്നെ ചെയ്യും, ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ ഭരണം ഏറ്റെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ അടിസ്ഥാനമായിരിക്കുന്ന വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഒരു യോജിപ്പിലെത്താത്തൊരു പ്രശ്നം വന്ന സമയത്താണ് ഈ മധ്യസ്ഥർ പോലും പ്രയാസപ്പെടുന്നത്. ആ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഒരു സ്ഥിതി വിശേഷം എന്ന് പറഞ്ഞാൽ സങ്കീർണമാണ്, പ്രയാസകരമാണ്. അതിന്റെ ഒരവസ്ഥകൾ, അദ്ദേഹത്തെ, അതായത് എവ്യതർ ഡേവിഡ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരവസ്ഥയും ജീവിത രീതികളും, അദ്ദേഹം ജീവന് വേണ്ടി, ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടോ അദ്ദേഹം ഒരു ഗതിയുമില്ലാത്ത രീതിയിൽ ഈ കെണിയിൽ കുടുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇരുന്ന് കുറച്ച് ഇയഞ്ഞ് നടക്കുന്നു, അത് പതുക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു, പിന്നീട് എന്തെങ്കിലും വെള്ളം കുടിക്കുന്നു, ചുമരിൽ എന്തെങ്കിലും എഴുതി വെക്കുന്നു. അങ്ങനത്തെ വല്ലാത്തൊരവസ്ഥയിലാണ് ഈ ബങ്കറിന്റെ അകത്ത് ബന്ദികൾ ജീവിക്കുന്നത് എന്ന് യഥാർത്ഥത്തിൽ പലസ്തീൻ ഇസ്രായേൽ കാട്ടിക്കൊടുക്കുമ്പോൾ അത് ആ രാജ്യത്തിന്റെ അകത്തുള്ള പ്രക്ഷോഭത്തിനും സമരത്തിനും വലിയ രീതിയിലുള്ള ശക്തി പകരും എന്ന കാര്യം ഉറപ്പാണ്. രാഷ്ട്രീയമായ രീതിയിൽ യഥാർത്ഥത്തിൽ ഗസ ചെയ്യുന്ന പ്രവൃത്തി ഇങ്ങനെയാണ്. ഇതിന് മുൻപുണ്ടായിരുന്ന സംഗതി, ഇതിന് മുൻപ് ഒന്ന് രണ്ട് ഘട്ടത്തിലും ഇതേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ജീവിത രീതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല, അവർ സംസാരിക്കുന്ന, ബന്ദികൾ സംസാരിക്കുന്ന കാര്യങ്ങൾ പുറത്തു വിട്ടിരുന്നു. ബന്ദികൾ സംസാരിക്കുന്നത് എങ്ങനെ? ഞങ്ങൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് സർക്കാർ ഇടപെടണം, ഞങ്ങളെ നിങ്ങൾക്ക് വേണ്ടേ, ഞങ്ങളെ നിങ്ങൾ മറന്നുപോയോ, എന്തുകൊണ്ടാണ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇടപെടാത്തത്, യുദ്ധം നീട്ടിവെക്കുന്നതോടുകൂടി നാശങ്ങൾ മാത്രമേ ഉണ്ടാവൂ, ഞങ്ങൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വിട്ടുവീഴ്ച ചെയ്യണം എന്ന തരത്തിലുള്ള വീഡിയോ സന്ദേശം പുറത്ത് ഇറങ്ങിയത് വലിയ പ്രക്ഷോഭവും വലിയ സമരങ്ങളും സർക്കാരിനെതിരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമായിരുന്നു. സമാന സ്ഥിതിയിലേക്കാണ് യഥാർത്ഥത്തിൽ എവ്യതാർ ഡേവിഡിന്റെ അവസ്ഥയും ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.